എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ കണക്ക് ഇതാണ്. അതായത് നാലിൽ മൂന്ന് അധികം എട്ടിൽ ഏഴ് അധികം മൂന്നിൽ രണ്ട്, എന്നിട്ട് നമ്മുടെ ബ്രാക്കറ്റ് ആറ്. അതായത് ബ്രാക്കറ്റ് ഇട്ട് ആറെന്ന് വെച്ചാൽ ഇൻറ്റു സിക്സ് എന്നാണ്. അപ്പം നമുക്കിത് ഭിന്നസംഖ്യകൾ കൂട്ടാം. അപ്പം ഭിന്നസംഖ്യകൾ കൂട്ടണമെങ്കിൽ നമ്മൾ ഈ മൂന്ന് ഛേദങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് ഛേദങ്ങളുടെയും എൽ സി എം, അതായത് ലഘുതമ സാധാരണ ഗുണിതം എന്ന് പറയും, ലസാഗു എന്ന് മലയാളം മീഡിയത്തിൽ പറയും. അപ്പോൾ അത് കണ്ടുപിടിക്കണം. അതായത് ഈ ഓരോ സംഖ്യകളും നമുക്ക് ഹരിച്ചു പോകാൻ പറ്റുന്ന കോമൺ, ഭാഗിച്ചു പോകാൻ പറ്റുന്ന കോമൺ ആയിട്ടുള്ള ഒരു സംഖ്യ കണ്ടുപിടിക്കണം. അതായത് നാല് എട്ട് മൂന്ന് കാണാലല്ലേ, നാല് എട്ട് മൂന്ന്. അപ്പോൾ ഈ മൂന്നിലും മൂന്നിലും പോയില്ലെങ്കിലും രണ്ടെണ്ണത്തിലെങ്കിലും പൊതുവായി നമുക്ക് ഭാഗിച്ചു പോകാൻ പറ്റുന്ന ഒരു സംഖ്യ ആദ്യം നോക്കാം. രണ്ട്. ഇപ്പം രണ്ട് നാലിൽ രണ്ട് പ്രാവശ്യം, എട്ടില് നാല് പ്രാവശ്യം, മൂന്നില് പോവില്ല. അപ്പം മൂന്ന് താഴെ ഇറക്കാം. അടുത്ത് നമുക്ക് വീണ്ടും രണ്ട്. അപ്പോൾ രണ്ട് ഒരു പ്രാവശ്യം, നാലില് രണ്ട് പ്രാവശ്യം, മൂന്ന്. ഇനി നമ്മൾ ഇതിനെല്ലാം കൂടെ ഗുണിക്കാം. രണ്ട് ഗുണം രണ്ട്, രണ്ട് നാല്, നാല് രണ്ട് എട്ട്, മൂട്ട് ഇരുപത്തി നാല്. അപ്പം ഇതിൻ്റെ L C M twenty four എന്ന് കിട്ടി,
അതായത് ലീസ്റ്റ് കോമൺ മൾട്ടിപ്ലിക്കേഷൻ.
ലസാഗു. അപ്പോൾ ഈ ഇരുപത്തിനാലില് നാല് നാല് എത്ര പ്രാവശ്യം പോവും? ഏ അപ്പോൾ അതിൻ്റെ ഛേദം എത്ര പ്രാവശ്യം പോവും? അപ്പോൾ ആറ് പ്രാവശ്യം പോവും അല്ലേ? ആറ് നാല് ഇരുപത്തിനാല്. ആ കിട്ടുന്ന ആറ് കൊണ്ട് നമുക്ക് മൂന്നിനെ ഗുണിക്കാം. അപ്പം അത് നാല് മൂന്ന് എന്ന് പറയുമ്പോൾ ഇരുപത്തിനാലിൽ എത്ര ആക്കണം എന്നുള്ളതാണ്, എത്ര മടങ്ങ് വരും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം ഇരുപത്തിനാലില് നാല് ആറ് പ്രാവശ്യം, ആ കിട്ടുന്ന ആറ് കൊണ്ട് ഈ മൂന്നിനെ ഗുണിക്കുമ്പോൾ മൂവാറ് പതിനെട്ട് പ്ലസ് ഇനി അടുത്ത് എട്ടിലേഴ്. അപ്പം എട്ട് ഇരുപത്തിനാലില് മൂന്ന് പ്രാവശ്യം. അപ്പം നമുക്ക് ആ കിട്ടുന്ന മൂന്ന് കൊണ്ട് ഏഴ് ഗുണിക്കുമ്പം ഇരുപത്തി ഒന്ന്.
അധികം ഇനി മൂന്ന് ഇരുപത്തിനാലില് എട്ട് പ്രാവശ്യം പോകും. അപ്പോൾ മൂവെട്ട് ഇരുപത്തിനാല്. ആ ഇരു മൂ എട്ട് കൊണ്ട് രണ്ടിനെ ഗുണിക്കുമ്പം പതിനാറ്. ഇനി നമ്മൾ ചോദ്യത്തിൽ ബ്രാക്കറ്റിൽ പുറത്താറ്. അപ്പം നമ്മൾ ആ ബോട്ട് മാസ് എന്ന് പറയുമ്പോൾ B O D M A S, അതിലാ ബി എന്ന് വെച്ചാൽ ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ അത് ആദ്യം ബ്രാക്കറ്റിനകത്ത് കിടക്കുന്ന കണക്കുകളെല്ലാം ചെയ്യണം എന്നാണ്. അപ്പോൾ അതിൻ്റെ ബ്രാക്കറ്റിനകത്തുള്ള കണക്കാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പുറത്തുള്ള സംഖ്യ എടുക്കുന്നത്. ബോട്ട് മാസ് എന്ന് വെച്ചാൽ പലർക്കും അറിഞ്ഞൂടാ, ചുമ്മാ വന്നൊരു കമൻ്റ് ഇട്ടിട്ട് പോകുന്നതാണ് പലരും. കാരണം ഈ ബോട്ട് മാസ് അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ അത് മാറ്റും, അത് കഴിഞ്ഞിട്ട് ഹരണം ഗുണനം. ഹരണം ഗുണനം അടുത്തടുത്താണെങ്കിൽ ഏത് വേണോ നമുക്ക് ചെയ്യാം. പക്ഷെ അതിൻ്റെ അംശവും ഛേദവും തമ്മിൽ തെറ്റിപ്പോകരുത്. ചിലർ മുപ്പത് ഭാഗം അഞ്ച് ഗുണം രണ്ട് എന്നുള്ളതിന് മുപ്പത് ഭാഗം അഞ്ച് ഇൻറ്റു അഞ്ച് താഴെ, അതായത് ഛേദമാക്കി ആ രണ്ടിനെ കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ രണ്ടെന്ന് പറഞ്ഞ പൂർണ്ണസംഖ്യകളുടെ എപ്പോഴും ഛേദം ഒന്നായിരിക്കും. അപ്പോൾ ഒന്നായതുകൊണ്ടാണ് നമ്മൾ പലയിടത്തും ചേർക്കാതിരിക്കുന്നത്. അത് ശ്രദ്ധിച്ചോളണം. അംശവും ഛേദവും കൂടെ ഗുണിച്ചാൽ കണക്ക് തെറ്റും. അപ്പം നമുക്ക് ഈ കണക്കിലേക്ക് പോകാം. അപ്പോൾ പതിനെട്ട് ഇരുപത്തൊന്ന് പതിനാറ്. അപ്പം നമുക്ക് പതിനെട്ട് ഇരുപത്തി ഒന്ന് പതിനാറ്. അപ്പോൾ കൂട്ടുമ്പം ആറ് ഒന്ന് ഏഴ് എട്ട് ഏഴും പതിനഞ്ച്, ഒന്ന് ഒന്നും രണ്ടും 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 നാല് ഒന്ന് അഞ്ച്, അമ്പത്തി അഞ്ച്. അപ്പം നമുക്ക് ആൻസർ എങ്ങനെ കിട്ടും? ഇരുപത്തിനാലിൽ അമ്പത്തി അഞ്ച് ഇൻറ്റു ബ്രാക്കറ്റിന് ബ്രാക്കറ്റിനകത്തുള്ളതിൻ്റെ ഉത്തരം അമ്പത്തഞ്ച്, ഇരുപത്തിനാലിൽ അമ്പത്തഞ്ച് ആറ്. ഇവിടെ ഈ ആറിൻ്റെ ഛേദം എന്ന് പറയുന്നത് ഒന്നാണ്. ഞാൻ അവിടെ ഇടേണ്ട ആവശ്യമില്ല, ഒരു പൂർണ്ണസംഖ്യ ആകുമ്പോൾ ഛേദം എപ്പോഴും ഒന്നായിരിക്കും. അപ്പം നമുക്ക് ഇരുപത്തിനാലും ആറും കൂടെ വെട്ടിപ്പോവും. അതായത് ഇരുപത്തിനാലില് എത്ര ആറുണ്ട്? നാല്, നാലാറ് ഒന്നൊന്ന് കിട്ടും. അതായത് അമ്പത്തി അഞ്ച് ഡിവൈഡഡ് ബൈ നാല്. ഈ അമ്പത്തി അഞ്ചിന് അമ്പത്തി അഞ്ചിനകത്ത് എത്ര നാലുണ്ട്? പതിമൂന്ന്. പതിമൂന്ന് പൂർണ്ണസംഖ്യകൾ. പിന്നെ ബാക്കി മൂന്ന്. അപ്പം പതിമൂന്ന് പതിമൂന്ന് നാലിൽ മൂന്ന്. അപ്പോൾ ഈ രണ്ട് ഉത്തരവും എഴുതിയത് ശരിയാണ്. അപ്പോൾ ഒരു പരീക്ഷയ്ക്ക് വന്നാൽ നമ്മൾ ഇതുപോലെ ശ്രദ്ധിച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് മാത്സിന്
മുഴുവൻ മാർക്കും കിട്ടും.
അപ്പോൾ എല്ലാവരും ഈ അനുസരിച്ച് കറക്റ്റായിട്ട് കണക്കുകൾ ചെയ്യുക. ഞാൻ ഇട്ട പ്രോബ്ലം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, പലരും പല ഉത്തരവാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ കണക്കെന്ന് പറയുന്നത് ഫുൾ മാർക്ക് കിട്ടുന്നതാണ്. പലരും കണക്ക് എന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി അങ്ങ് പോകുന്നത് കൊണ്ടാണ് കണക്ക് ശരിക്കും മനസ്സിലാകാത്തത്. പിന്നെ ചിലരൊക്കെ പറയും നിത്യജീവിതത്തിൽ ഈ കണക്കൊന്നും വേണ്ടാന്ന്. ഇന്ന് വീടുകളിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത് വസ്തുഭാഗം വയ്ക്കുമ്പോഴാണ്. അപ്പോൾ ഈ ഭിന്നസംഖ്യകളാണ് അവ അവിടെ ഉപകാരപ്രദമാകുന്നത്. ഓരോരുത്തർക്കും എത്ര ഭാഗം വീതം കൊടുത്തു എന്നൊക്കെയുള്ള കണക്കാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിരിക്കേണ്ടത്. അതുപോലെ പല സ്ഥലത്തും നമുക്ക് കണക്ക് വളരെ അത്യാവശ്യമാണ്. നമ്മൾ മനക്കണക്കായിട്ട് പല രീതിയിലും ചിന്തിച്ച് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഇതൊന്നുമല്ല നമ്മൾ പഠിച്ച കണക്കെന്ന്. യഥാർത്ഥത്തിൽ നമ്മൾ പഠിച്ച ഓരോ കണക്കുകളും ഓരോ തരത്തിലും നമ്മൾ ഉപയോഗിക്കുന്നു. അത് ശരിക്കും മനസ്സിലാക്കുക. കണക്ക് ശരിക്കും നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ ആർക്കും നമ്മളെ പറ്റിക്കാൻ പറ്റില്ല. ഓക്കെ, നമസ്കാരം.